നമസ്കാരം. malabar tours ആൻഡ് ട്രാവൽസിനൊപ്പം ഞങ്ങൾ നടത്തിയ delhi യാത്രയിൽ കണ്ട ലോട്ടസ് ടെമ്പിളിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. delhi യിലെ ലോട്ടസ് ടെമ്പിളിനെ കുറിച്ച് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ delhi യിലെ ഒരു പ്രധാന ആകർഷണമാണ് ഈ താമരമന്ദിരം. ബഹായ് മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും നാനാജാതി മതസ്ഥർ ഇത് സന്ദർശിക്കാറുണ്ട്. എല്ലാ ദൈവങ്ങളെയും മതങ്ങളെയും മാനവികതയെയും ഒന്നായി കാണുന്ന വിഭാഗമാണ് ബഹായി സമൂഹം. 1986-ലാണ് ഇതിൻ്റെ പണി പൂർത്തിയായത്. ഇതിൻ്റെ ശില്പചാതുര്യത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബഹാപൂർ എന്ന ഗ്രാമത്തിൽ ചുറ്റുപാടും 9 കുളങ്ങളോടുകൂടിയ 26 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 34 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ശില്പി ഫരിബോസ് സഹ്ബ എന്ന ഇറാൻകാരനാണ്. അദ്ദേഹം ഇപ്പോൾ കാനഡയിലാണ് താമസം. ഇതിരിക്കുന്ന ഭൂമിയുടെ വിലയും നിർമ്മാണ ചെലവും പ്രധാനമായും നൽകിയത് അർദിഷിർ രുസ്തംപൂർ എന്ന ഹൈദരാബാദുകാരനാണ്. തൻ്റെ ജീവിത സമ്പാദ്യം മുഴുവൻ അദ്ദേഹം ഇതിനായി ചിലവഴിച്ചു. താമരപ്പൂവിൻ്റെ ആകൃതിയിലുള്ള ഈ അമ്പലത്തിൻ്റെ 9 വശങ്ങൾ വെണ്ണക്കല്ലിൽ അതല്ലെങ്കിൽ വൈറ്റ് മാർബിളിൽ പൊതിഞ്ഞ് സ്വതന്ത്രമായി നിൽക്കുന്ന 27 ദളങ്ങൾ ചേർന്നതാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള 9 വാതിലുകൾ ഒരു നടുത്തളത്തിലേക്ക് തുറക്കുന്നു. നടുത്തളത്തിൽ ഏകദേശം 2500ഓളം ആളുകൾക്ക് ഇരിക്കാം. അമ്പലത്തിനുള്ളിൽ ഫോട്ടോഗ്രഫി അനുവദനീയമല്ല. പാദരക്ഷകൾ കളക്ഷൻ സെൻറ്ററിൽ നൽകി വേണം അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കാൻ. കാലിന് ചൂടേൽക്കാതിരിക്കാനായി ഒരു പ്രത്യേകതരം ചവിട്ടി വിരിച്ചിട്ടുണ്ട്. ഓരോ വർഷവും 40 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. ബഹായി സമൂഹത്തിന് ലോകത്തെമ്പാടുമായി ഇതുപോലുള്ള 7 പ്രാർത്ഥനാലയങ്ങളുണ്ട്. ബഹായി സമൂഹം പ്രധാനമായും കുട്ടികൾക്കുള്ള ക്ലാസുകൾ, യുവാക്കൾക്കുള്ള ക്ലാസുകൾ, പ്രാർത്ഥനാ സമ്മേളനങ്ങൾ, പഠന കൂട്ടായ്മകൾ എന്നീ 4 കാര്യങ്ങളാണ് ചെയ്യുന്നത്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച അവധി ദിവസമാണ്.
ലോട്ടസ് ടെമ്പിൾ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ പുറം കാഴ്ചകളാണ്. ചുറ്റും വളരെ ഭംഗിയായി ഒരുക്കിയിരിക്കുന്ന ഉദ്യാനവും ഫ്രൂട്ട് പ്ലാന്റ്സും നന്നായി വെട്ടിയൊരുക്കിയ മരങ്ങളും പൂക്കളും കണ്ണിന് വളരെ കുളിർമയുള്ള കാഴ്ചകളായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, ശുഭദിനം.